Hi cadets, Jai and welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ആറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുകയാണ് കുട്ടികളെ. ടി വി എം എയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റും എല്ലാം ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കുട്ടികളും അറിയട്ടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്ന അപ്ഡേറ്റ്. നിങ്ങളിവിടെ കാണുന്നത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. നോക്കൂ കുട്ടികളെ, ഈ ഒരു സൈറ്റ് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. എന്താണ് ഇവിടെ ഫൈനൽ റിസൾട്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ ഫൈനൽ റിസൾട്ട് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം ഞാൻ മെയിൻ കാര്യത്തിലോട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഇത് അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫൈനൽ റിസൾട്ട് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേ കണക്കൊരു ലിസ്റ്റ് വരും. ഇവിടെ നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഏതാണ് ഇസഡ് എ ആർ ഒ, അതുപോലെ തന്നെ ഏത് എ ആർ ഒയുടെയാണ് റിസൾട്ട് വന്നിരിക്കുന്നത് എന്നീ കാര്യങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് കാണാം Shillong Z A R O, Narengi A R ഒയുടെ headquarter R T G zone Shillong list of Agniveer G D woman military police കേഡറ്റ്സിൻ്റെ selected ലിസ്റ്റാണ് ഔട്ടായിരിക്കുന്നത്. വുമൺ മിലിറ്ററി പോലീസിൻ്റെ ലിസ്റ്റാണ് ഔട്ടായിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പി ഡി എഫ് കാണാം. ഈ പി ഡി എഫിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ proper P D F list വരുന്നതായിരിക്കും സെലക്റ്റായ കുട്ടികളുടെ. ആ ലിസ്റ്റ് കൂടി വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എന്നിട്ട് ഫൈനലി ബാക്കി അപ്ഡേറ്റ് പറയുന്നതായിരിക്കും കേട്ടോ. ഇമ്പോർട്ടൻറ്റ് കുറച്ച് പോയിന്റ് ഉണ്ട്, അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇതാണ് സെലക്ട് ആയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് എ ആർ ഒ കാണാം, ജോർഹട്ട് എ ആർ ഒ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എ ആർ ഒ നാരങ്കി, അതുപോലെ തന്നെ ഷിലോങ് എ ആർ ഒ എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു എ ആർ ഒയിൽ നിന്ന് ത്രീ കേഡറ്റാണ് സെലക്ട് ആയിരിക്കുന്നത്. നാരങ്കി എ ആർ ഒയിൽ നിന്ന് വൺ കേഡറ്റാണ് സെലക്ട് ആയിരിക്കുന്നത്. ഫൈനലി ആർ ഒ ഹെഡ് ക്വാർട്ടർ ഷിലോങ്ങിൽ നിന്ന് ത്രീ കേഡറ്റാണ് സെലക്ട് ആയിരിക്കുന്നത്. ടോട്ടൽ സെവൻ കേഡറ്റിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാം ഇവിടെ, സെവൻ കേഡറ്റിൻ്റെ. ഇനി ഈ ഒരു result proper final merit list ആണോ അതോ ഇതിൻ്റെ ഡേറ്റ് ആൻഡ് ടൈം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഇത് വിശ്വസിക്കത്തുള്ളൂ. അതും വളരെ ക്ലിയർ ആയിട്ട് ഈ ലിസ്റ്റിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കൂ കുട്ടികളെ, മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം print date time seventeenth November twenty twenty five one forty eight P M. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഈ ഒരു റിസൾട്ട് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. ഇതുവരെ അതായത് ഉച്ചയ്ക്ക് വൺ ഫോർട്ടി എയ്റ്റിനാണ് ഈ ഒരു റിസൾട്ട് ഔട്ടായത്. ഒരു ടു തേർട്ടി ടു ട്വൻറ്റിക്ക് അടുത്ത് തന്നെ നമുക്ക് അപ്ഡേറ്റ് നമുക്കറിയാൻ പറ്റി. സൈറ്റിൽ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഒരു ഫൈവ് തേർട്ടിക്ക് അടുത്ത് പ്രോപ്പറായിട്ട് സൈറ്റ് ഓപ്പൺ ആയായിരുന്നു. പക്ഷേ ഇതുവരെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് ഉടനെ തന്നെ മറ്റേ ആരുടെ റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. ഇപ്പോൾ ടൈം എട്ട് മണി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിൽ എത്തിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഫൈനലി നമ്മൾ അപ്ഡേറ്റ് ചെയ്തത്.
ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം ഈ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ്. ഇതനുസരിച്ചിട്ടുള്ള നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണ് അതുകൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? സെലക്ട് ആയ കുട്ടികളുടെ, അതായത് വുമൺ മിലിറ്ററി പോലീസിൻ്റെ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ കുട്ടികൾ റെഡിയാക്കുന്ന ഡോക്യുമെൻറ്റ് അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്കും വരുന്നതായിരിക്കും അപ്ഡേറ്റ്. ഈ കുട്ടികളെല്ലാം തന്നെ ഉടനെ ഡോക്യുമെൻറ്റ് റെഡിയാക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കൂടി ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി കുട്ടികളെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ പറഞ്ഞു തരാം. ഇതേ രീതിയിൽ തന്നെ ഇതേ രീതിയിൽ തന്നെ മറ്റ് എ ആർ ഒയുടെയും റിസൾട്ട് ഉടനെ ഔട്ടാവുന്നതായിരിക്കും. നവംബർ തേർട്ടി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. മുൻ വർഷങ്ങളിലും ഇതേ രീതിയിൽ തന്നെയാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ വൺ ടു അല്ലെങ്കിൽ ത്രീ എ ആറോടെ അപ്ഡേറ്റ് ഔട്ടാവും. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് അല്ലെങ്കിൽ മോർണിംഗ് ടൈമോടെ ബാക്കി എ ആറോടെ എല്ലാം വരുന്നതായിരിക്കും. എല്ലാ എ ആറോടെയും ഒറ്റ ദിവസത്തിൽ വരുത്തില്ല, രണ്ടല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനിടയിലായിരിക്കും ബാക്കി എ ആറോടെ അപ്ഡേറ്റ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഉടനെ തന്നെ വെയിറ്റ് ചെയ്യുക. എല്ലാ കുട്ടികളും സൈറ്റ് ചെക്ക് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിനകത്തും വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് എന്താണ്, നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്. ഇതിനകത്ത് ഒന്ന് രണ്ട് കുട്ടികൾ പറയുന്നു എന്താണ് പറ്റിച്ചു അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് എല്ലാ വർഷവും വരുന്നത്. ഇത് ഇന്ത്യൻ ആർമി ആരെയും പറ്റിച്ചിട്ടില്ല. അപ്ഡേറ്റ് എടുക്കാൻ എന്താണ് ടൈം എടുക്കും. അത്രയും എ ആർ ഒയുടെയും അപ്ഡേറ്റ് ഔട്ട് ഇറക്കണം. അതിനായിട്ട് കുറച്ച് ടൈം എടുക്കും സിസ്റ്റത്തിനകത്ത് കേട്ടോ. കഴിഞ്ഞ വർഷവും ആദ്യത്തെ ദിവസങ്ങളിൽ രണ്ട് എ ആറോടെ വന്നു, ഈ തവണ ഒരു എ ആറോടെ വന്നു. അതിനുശേഷം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു, പിന്നെ അറൗണ്ട് ട്വൻറ്റി നയൻ ആ തേർട്ടി ആറോടെ വന്നു. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സെക്കൻഡ് ആൻഡ് തേർഡ് ഡേ അപ്ഡേറ്റിന് ശേഷമാണ് വന്നത്. പ്രീവിയസ് എല്ലാം നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ വർഷവും ഇതേ രീതിയിൽ തന്നെയാണ് വരുന്നത്. ടൈം എടുക്കും, minimum two days, maximum five days വരെ ടൈം എടുക്കും. ചിലപ്പോൾ അഞ്ചാമത്തെ ദിവസമായിരിക്കും നമ്മുടെ കേരളത്തിലെ എ ആറോടെ വരുന്നത്, ചിലപ്പോൾ നാളെ രാവിലെ വരും, ചിലപ്പോൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വരും എ ആറോടെ കേട്ടോ. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, റിസൾട്ട് എന്തായാലും വരും. ഫസ്റ്റ് ജനുവരിക്ക് നിങ്ങൾ എന്തായാലും ട്രെയിനിങ് വേണം, ട്രെയിനിങ്ങിന് പോകണം. നവംബർ തേർട്ടി വരെ ലാസ്റ്റ് ടൈം ഉണ്ട്. വേക്കൻസി എന്തായാലും അപ്ഡേറ്റ് കാണാം. നമുക്ക് ഏതെങ്കിലും ഒരു എ ആറോടെയെങ്കിലും വരാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് നോക്കൂ കുട്ടികളെ, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. ഇതിനകത്ത് ഇതിനകത്ത് സെയിം ആയിട്ട് മെയിൻ ഹോം പേജിൽ പോകുമ്പം തന്നെ നിങ്ങൾക്കിവിടെ മറ്റ് അപ്ഡേറ്റും കാണാം. നോക്കൂ, ഇതിനകത്ത് കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ടിനകത്ത് ഒത്തിരി അഡീഷണൽ ലിസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. നോക്കൂ, അഡീഷണൽ ലിസ്റ്റ് കൂടി ഒത്തിരി ലിസ്റ്റ് ഔട്ടായിട്ടുണ്ട്. നമ്മുടെ എയറോടെയൊക്കെ വരുമ്പോൾ മാത്രം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. നമ്മുടെ എയറോടെ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെയൊക്കെ ഒത്തിരി അഡീഷണൽ ലിസ്റ്റ് കൂടി ഇപ്പം ഔട്ടായിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ടിനാണ് ഈ അഡീഷണൽ ലിസ്റ്റിൻ്റെ എല്ലാ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അഡീഷണൽ ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് എല്ലാം വരുന്നത് ഇതിനകത്താണ്. ഓക്കെ, അപ്പോൾ എല്ലാ കുട്ടികളും എന്താണ് ഉടനെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Specially T V M A R O exam എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾ. ഓക്കെ, I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ബാക്കി അപ്ഡേറ്റ് നമ്മൾ നാളെ അറിയിക്കുന്നതായിരിക്കും. ഫോർത്ത് ഗ്രൂപ്പും കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. Clear? T V M A ആറോടെ merit list നോക്ക് കുട്ടികളെ, എല്ലാ എ ആറോടെയും ഒരുമിച്ചാണ് വരുന്നത് എന്ന് ഞാൻ പറയത്തില്ല. ഒരുമിച്ച് ഒരിക്കലും വരത്തില്ല. അങ്ങനെ ഇന്നേ വരെ വന്നിട്ടുമില്ല, വരുത്തുമില്ല കേട്ടോ. വേക്കൻസി ഏതെങ്കിലും ഒരു എ ആറോടെ ജി ഡി ട്രേഡിൻ്റെ വന്നതിന് ശേഷം നമ്മൾ വേക്കൻസി അപ്ഡേറ്റ് ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് തന്നെ അറിയാൻ പറ്റും എത്രയാണ് വേക്കൻസി ഉള്ളത്, എത്ര കുട്ടികൾ ഫിസിക്കൽ പാസ്സായി, അപ്ഡേറ്റ് എല്ലാം നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഇട്ടതാണ്. ഇനി ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും എന്താണ് നമ്മുടെ എത്രയായിരുന്നു നമ്മുടെ വേക്കൻസി എന്ന് ഒരു എ ആറോടെ. പിന്നെ അഡീഷണൽ ലിസ്റ്റ് ഒന്നും വന്നിട്ടില്ല. ചില എ ആറോടെയൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി എ ആറോടെ വന്നു ഈ തവണ അഡീഷണൽ ലിസ്റ്റ് കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ കമ്പാരിസൺ ആയിട്ട്. ക്ലിയർ? ലൈവിൽ വന്ന T V M result വരുന്നുണ്ട് മോനെ, റിസൾട്ട് വന്നിട്ടുണ്ട്. ടെക്കൻ റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാലിക്കറ്റ് എയറുടെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാ പേജും ഫോളോ ചെയ്തിരിക്കണം. ഇൻസ്റ്റാ പേജും ആരും മിസ് ചെയ്യരുത്. ക്ലിയർ? ഈ റിസൾട്ട് വന്നതിന് ശേഷം കാലിക്കറ്റ് എയറുടെ നമുക്ക് അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നതായിരിക്കും. എപ്പോഴാണ് ഫിസിക്കൽ തുടങ്ങുന്നത്, അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും. ഇതിനകത്ത് നിങ്ങളുടെ ലിസ്റ്റിൽ, അതായത് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് അല്ല സോറി, ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് കുട്ടികളെ, ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഇതേ രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഫസ്റ്റ് ജനുവരിക്ക് ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും. എന്താണ് കുട്ടികളെ, നിങ്ങളും ഫസ്റ്റ് ജനുവരിക്ക് നിങ്ങളും ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും. ഓക്കെ, സോ അപ്പോൾ ഉടനെ എല്ലാവരും റെഡി ആയിരിക്കുക. റിസൾട്ട് വരുമ്പോൾ ബാക്കി അപ്ഡേറ്റ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആരും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് റിസൾട്ടിന് വെയിറ്റ് ചെയ്യാം. ഞാനും വെയിറ്റ് ചെയ്യണം. നമ്മുടെ അക്കാഡമിയിലും കുട്ടികളുണ്ട്, നമ്മുടെ കേരളത്തിലെ കുട്ടികളുണ്ട്. കേരളത്തിൽ നിന്ന് ഒത്തിരി പേർ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഓരോ അപ്ഡേറ്റ് അറിയാനായിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ, വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. ബാക്കി അപ്ഡേറ്റ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ രാത്രിയോടെ ഞാൻ നിങ്ങളിൽ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നാളെ രാവിലെ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് കൂടി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള കറക്റ്റ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരെയും അറിയിക്കുക റിസൾട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നൊരു അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷൻ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.